അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസുലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിരിദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ ആശൂറാഇൻ്റെ ദിനത്തിലേക്ക് പ്രവേശിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഒരുപാട് ചരിത്ര മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ദിവസമാണ് ആശൂറാഇൻ്റെ ദിനം. 40 ചരിത്ര സംഭവങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് ചുരുങ്ങിയ വാക്കുകളിലൂടെ പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുന്യാവിനെ സൃഷ്ടിച്ചു തുടങ്ങിയത് ആശൂറാഇൻ്റെ ദിനത്തിലാണ്. 2, അള്ളാഹു കലമിനെ സൃഷ്ടിച്ചത്. 3, ലൗഹിനെ സൃഷ്ടിച്ചു. 4, അർശിനെ സൃഷ്ടിച്ചു. 5, കുർസീനെ സൃഷ്ടിച്ചു. 6, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അടക്കമുള്ള അള്ളാഹുവിൻ്റെ മാലാഖമാരെ സൃഷ്ടിച്ചു. 7, ആകാശത്തെ സൃഷ്ടിച്ചു. 8, ഭൂമിയെ സൃഷ്ടിച്ചു. 9, സൂര്യനെ സൃഷ്ടിച്ചു. 10, ചന്ദ്രനെ സൃഷ്ടിച്ചു. 11, നക്ഷത്രങ്ങളെ സൃഷ്ടിച്ചു. 12, സമുദ്രത്തെ സൃഷ്ടിച്ചു. 13, പർവ്വതങ്ങളെ സൃഷ്ടിച്ചു. 14, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചു. 15, ഹവ്വാ റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചു. 16, സ്വർഗത്തിനെ സൃഷ്ടിച്ചു. 17, നരകത്തെ സൃഷ്ടിച്ചു. 18, സ്വർഗത്തിൽ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെയും പ്രവേശിപ്പിച്ചു. 19, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. 20, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. 21, അള്ളാഹുവിൻ്റെ റഹ്മത്ത് ആദ്യമായിട്ട് ഭൂമിയിൽ ഇറങ്ങി. 22, ആദ്യമായി ഭൂമിയിൽ മഴ വർഷിച്ചു. 23, ജൂദി പർവ്വതത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ നങ്കൂരമിട്ടു. 24, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. 25, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഖലീൽ എന്ന് പറയുന്ന ഉന്നതമായ സ്ഥാനത്തിലേക്ക് അള്ളാഹു ഉയർത്തി. 26, തീയിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പുറത്തു വന്നു. 27, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും ലഭിച്ചു. 28, യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടി. ആ ഒരു സംഭവം യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം 10 മക്കൾക്ക് വേണ്ടി, അതായത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിൽ വലിച്ചെറിയുകയും പിന്നീട് മാതാപിതാക്കളും പിന്നെ സഹോദരങ്ങളൊക്കെ ഈജിപ്തിൽ കൊട്ടാരത്തിൽ ഒരുമിച്ച് കൂടി അവർ ചെയ്ത തെറ്റ് പിതാവിൻ്റെ മുമ്പിൽ അവർ പരസ്യമായി സമ്മതിക്കുകയൊക്കെ ചെയ്ത ആ സംഭവം നമുക്കറിയാലോ. അവരൊന്നിച്ച് സംഗമിച്ച ആ സംഗമം, ആ സമയത്ത് പിതാവിനോട് തെറ്റേറ്റു പറയുകയും അള്ളാഹുവിനോട് ഞങ്ങൾക്ക് വേണ്ടി പൊറുക്കലിനെ തേടണമെന്ന് മക്കൾ യാക്കൂബ് നബിയോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ വാപ്പ പറഞ്ഞത്, യാക്കൂബ് നബിയാകുന്ന വാപ്പ പറഞ്ഞത്, സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബി, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ റബ്ബിനോട് ഞാൻ പിന്നീട് പൊറുക്കലിനെ തേടിക്കോളാം എന്ന് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. ബഹുമാനപ്പെട്ട തോസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, തൊട്ടടുത്ത് വരാനിരിക്കുന്ന ആശൂറാഇൻ്റെ ദിവസം, അതൊരു വെള്ളിയാഴ്ച ദിവസവും ഒരു ആശൂറാഇൻ്റെ ദിവസവും കൂടി ഒന്നിച്ചു വരുന്നൊരു ദിവസമായിരുന്നു. അപ്പോൾ ആ ദിവസത്തിലേക്ക് അഥവാ ആശൂറാഇൻ്റെ ദിവസത്തിലേക്ക് മാറ്റിവെച്ചതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അന്ന് പൊറുക്കലിനെ തേടുമ്പോൾ എന്തായാലും പുറത്തു കൊടുക്കുമല്ലോ. അപ്പോൾ ആ ദിവസത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി നിങ്ങൾക്ക് വേണ്ടി ഞാൻ പിന്നീട് പൊറുക്കലിനെ തേടാം എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞു എന്നാണ് മഹാന്മാരായ ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. അങ്ങനെ മക്കൾക്ക് വേണ്ടി ആ ഒരു ആശൂറാഇൻ്റെ ദിവസത്തിനെ ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. 29 യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിലിൽ നിന്നും മോചിതനായി. 30 ഫിർഔൻ, അതുപോലെ തന്നെ ഫിർഔനിൻ്റെ സാഹിര്യങ്ങളും ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മുന്നിൽ പരാജയപ്പെട്ടു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വിജയിച്ചു. നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നുബുവത്തുമായി വന്നപ്പോൾ പ്രവാചകനാണ് എന്നതിന് തെളിയിക്കാനുള്ള മുഅ്ജിസത്ത് കാണിക്കണമെന്ന് പറഞ്ഞു. ഡേറ്റ് ഫിക്സ് ചെയ്തു. അങ്ങനെ മൈതാനിയിൽ ഒരുമിച്ച് കൂടി സാഹിര്യങ്ങളൊക്കെ തങ്ങളുടെ കയ്യിലുള്ള കമ്പും വടിയൊക്കെ ഇട്ടപ്പോൾ അത് പാമ്പായി മാറി. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കയ്യിലുള്ള വടി ഇട്ടു. നമുക്കറിയുന്ന ചരിത്രമാണ്. അങ്ങനെ ആ സാഹിര്യങ്ങളും ഫിർഔനൊക്കെ പരാജയപ്പെട്ടത് ആശൂറാഇൻ്റെ ദിനത്തിലാണ്. ഈ ഒരു പിന്നെ ആശൂറാഇൻ്റെ ദിനത്തിലാണ് ആ സംഭവം നടന്നിട്ടുള്ളത്. 31 ഫിർഔനിൻ്റെ മുങ്ങി മരണം, ഫിർഔൻ മുങ്ങി മരിച്ചതും ബനു ഇസ്രായേലർ പിന്നെ മോചിപ്പിക്കപ്പെട്ടതും ആശൂറാഇൻ്റെ ദിനത്തിലാണ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു തൗറാത്ത് നൽകിയതും ആശൂറാഇൻ്റെ ദിനത്തിലാണ്. ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു പുറത്തു കൊടുത്തു. 34 സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അധികാരം ലഭിച്ചു. 35 ഇദ്രീസ് നബി അലൈഹി സ്വലാമിനെ ഉന്നത സ്ഥാനത്തേക്ക് അള്ളാഹു ഉയർത്തി. 36 അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം മാറി. 37 മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്നും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷ കിട്ടി.
38 ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചു. 39 ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു ആകാശത്തിലേക്ക് ഉയർത്തി. 40, ഇത്രയും 39 സംഭവവും ഞാൻ ഈ പറഞ്ഞത് കഴിഞ്ഞു പോയതാണ്. എന്നാൽ 40-ാമത്തെ സംഭവം അതിനി വരാനിരിക്കുന്നതാണ്. അത് ഖിയാമത്ത് നാൾ സംഭവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതും അതും ഇതുപോലൊരു ആശൂറാഇൻ്റെ ദിനത്തിലായിരിക്കും എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. അപ്പോൾ ഇത്രയും വലിയ ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആശൂറാഇൻ്റെ ദിനത്തിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട് എങ്കിൽ ആ ദിവസത്തിൻ്റെ മഹത്വം എത്ര വലുതാണ് എന്ന് നമുക്ക് ഇതിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ നന്മകൾ ചെയ്ത് വിജയം കൈവരിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.